Nenchode Cherth ഭാഗം 4. എങ്ങനെയാണ് ഹോസ്പിറ്റലിൽ എത്തിയതെന്ന് അറിയില്ല. ആകെ ഭയന്നു പോയി. എളാപ്പ വണ്ടി കൊണ്ട് വന്നപ്പോ മോളെയും എടുത്ത് പായുകയായിരുന്നു. ഡോക്ടറെ കാണുന്നവരെ, പ്രശ്നമൊന്നുമില്ലെന്ന് അറിയുന്നവരെ നെഞ്ചിടിപ്പ് ഉച്ചസ്ഥായിലായിരുന്നു. മുറിവ് ആഴത്തിലുള്ളതല്ല, സ്റ്റിച്ചുണ്ട്, തല അധികം ഇളക്കരുത്, വേറെ പ്രശ്നമൊന്നുമില്ല. ഡോക്ടർ അങ്ങനെ വന്ന് പറഞ്ഞപ്പോ മുജീബ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിനെ സ്തുതിച്ചു. ഉടനെ തന്നെ മുജീബ് ഉമ്മയെ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. കുറെ തവണയായി വീട്ടിൽ നിന്ന് വിളിക്കുന്നു. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് തിരിക്കുമ്പോ മുജീബ് മൗനമായിരുന്നു. എളാപ്പ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചിരിക്കുകയാണ്. മോളെ കൂടെ സേനയും വരാൻ തുനിഞ്ഞതാണ്. താൻ തന്നെയാണ് നിരസിച്ചത്. ഒന്നും വേണ്ട, ആരും വേണ്ട എന്ന് പറഞ്ഞ് പൊന്നൂസിനെ നെറ്റിയിൽ മുത്തമേകി അവൻ തന്നോട് ചേർത്ത് പിടിച്ചു. ഈ സമയത്ത് സൈന മുള്ളിന്മേൽ നിൽക്കുന്ന പോലെയായിരുന്നു. പടച്ചോനെ, എന്റെ പൊന്നൂന് ഒന്നും പറ്റല്ലേ. കൂടെ ചെല്ലാന് കാറിൽ കയറാൻ തുടങ്ങിയപ്പോ മുജീബ്ക്ക സമ്മതിച്ചില്ല. എന്താവോ, ചിലപ്പോ എനിക്ക് വയ്യാത്തോണ്ടാവും. എന്നാലും പോകാമായിരുന്നു. മോളെ കാണാഞ്ഞിട്ട് ഇരിക്കപ്പുറത്തില്ല. സൈനോ, നീ ഒന്ന് സമാധാനപ്പെട്, കുഴപ്പമൊന്നുമില്ലാന്ന് വിളിച്ചപ്പോ പറഞ്ഞില്ലേ, ഓരിപ്പങ്ങെത്തും. സഫിയാത്തയും എളാമയും സൈനയെ സമാധാനിപ്പിച്ചു. ഒട്ടൊരു നേരത്തിന് ശേഷം അവര് തിരിച്ചെത്തി. മോളെയും തോളിലിട്ട് മുജീബ് ഇറങ്ങുമ്പോ തങ്ങൾക്കരികിലേക്ക് ഓടി വരുന്നവളെ മുജീബ് കണ്ടു. അവന്റെ മുഖം വലിഞ്ഞു മുറുകി. പൊന്നൂസെ എന്ന് വിളിച്ചുകൊണ്ട് സൈന മോൾക്കായി കൈ നീട്ടിയതും മുജീബ് അവളെ തെല്ലും ഗൗനിക്കാതെ മുന്നോട്ട് നടന്നു. ഇതെന്ത് പറ്റി? ആലോചനയോടെ സൈന അവരുടെ പിറകെ ചെന്നു. മുറിയിൽ ചെന്ന് മോളെ ശ്രദ്ധയോടെ ബെഡിൽ കിടത്തി പുതപ്പിച്ചു മുജീബ്. സൈന മുജീബിനൊന്ന് നോക്കി. മോളടുത്തായി ചെന്നിരുന്നു. നെറ്റിയിലെ വലിയ കെട്ട് കണ്ട് അവൾ നെഞ്ചു പടഞ്ഞു. പതിയെ നെറ്റിയിൽ തലോടി. സൈന പതിഞ്ഞ സ്വരത്തിൽ മുജീബിനോടായി ചോദിച്ചു, ഡോക്ടർ എന്താ പറഞ്ഞേ?
മുജീബ് പൊട്ടിത്തെറിച്ചു. അറിഞ്ഞിട്ടെന്താ കാര്യം? ഇത് കേട്ടപ്പോ ഞെട്ടലോടെ തിരിഞ്ഞു സൈന. എന്തിനാ അവിടെ ഇരിക്കുന്നേ? എഴുന്നേറ്റ് പോ, ഒരു അന്വേഷണക്കാരി. എന്തൊക്കെ ഇക്ക പറയുന്നേ? ഇടർച്ചയോടെ ചോദിച്ചവൾ. എന്താ നിനക്കറിയില്ലേ എന്റെ പൊന്നിന്റെ വേദന? നോക്ക് നീ. അല്ല, അതെങ്ങനെ അറിയും? നീയൊന്നും പ്രസവിച്ചതല്ലല്ലോ. സ്വന്തം കുഞ്ഞാണല് നീ ഇങ്ങനെ അശ്രദ്ധ കാണിക്കുവോ? ഇതിപ്പോ എന്തായാലും നിനക്കെന്താ, എന്റെ മോളല്ലേ? മുജീബ് കത്തിക്കയറി. ഒന്നും മനസ്സിലാവാതെ സൈന സ്തബ്ധനായി നിന്നു. കണ്ണുനീർ തുള്ളികൾ കണ്ണിൽ നിന്നും ഒഴുകി. ഓ, കള്ളക്കരച്ചിൽ പിന്നെ മുമ്പിൽ തന്നെ ഉണ്ടല്ലോ, ഇറങ്ങിപ്പോ മുന്നീന്ന്. അവന്റെ ആക്രോശത്തില് ആ പാവം പെണ്ണ് അപ്പാടെ തകർന്നു പോയി. വാ പൊത്തി കരഞ്ഞുകൊണ്ട് സൈന മുറിയിൽ നിന്നും ഇറങ്ങിയതും മുമ്പില് ഉമ്മ എല്ലാം കേട്ടെന്ന ഭാവം വ്യക്തമാക്കി. ഉമ്മ ഉമ്മ. ആ തോളിൽ അവൾ അഭയം പ്രാപിച്ചു. പൊട്ടിക്കരയുന്നവളെ തന്നോട് ചേർത്തി ആ ഉമ്മ. വാ മോളെ, തന്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആ ഉമ്മ. ഉമ്മ, ഞാനൊന്നും എന്റെ പൊന്നൂസിനെ. വാക്കുകൾ കിട്ടാതെ പറയുന്നവളെ പുറത്ത് പതിയെ തലോടി മുജീബിന്റെ ഉമ്മ. കരയണ്ട, ഓന് ബേജാറായപ്പോ പറഞ്ഞതാവും. അവളുടെ സമാധാന വാക്കുകളൊന്നും അവളിൽ ആശ്വാസം നൽകിയില്ല. കമിഴ്ന്ന് കിടന്ന് കരയുന്നവൾക്കരികിൽ ഇരുന്നു വല്ലാത്തൊരു നൊമ്പരത്തോടെ. ഇതേ സമയം തന്റെ പൊന്നോമനയെ ഉറക്കാനായി മുജീബ് കിണഞ്ഞു ശ്രമിക്കുകയായിരുന്നു. വേദന കൊണ്ടും സേനയെ കാണാത്തത് കൊണ്ടും പൊന്നൂസ് വാശി കാണിച്ചു. പൊന്നോ, കഞ്ഞി കുടിക്കണ്ടേ? സെഫിയാത്ത ഒരു ബൗളിൽ പൊടിയരിക്കഞ്ഞി ചൂടാക്കി കൊണ്ടുവന്നു. കുറച്ചധികം ശ്രമിച്ചിട്ടാണ് കഞ്ഞി കുടിച്ചത്. ശേഷം മരുന്നും കൊടുത്തു. സൈനയെ ഭക്ഷണം കഴിക്കാൻ കുറെ വിളിച്ചെങ്കിലും വേണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞവൾ. മുജീബ് കഴിക്കാൻ വന്നിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു മുജീബിന്. പക്ഷേ എന്തുകൊണ്ടോ ഒന്നും തൊണ്ടയിൽ നിന്ന് ഇറങ്ങാത്ത പോലെ. ശൂന്യമായ മുമ്പിലെ കസേര കാണെ പേരറിയാത്തൊരു വേദന. ഒന്നും കഴിക്കാതെ എഴുന്നേറ്റ് പോകുന്നവനെ നോക്കി സെഫിയാത്ത നെടുവീർപ്പിട്ടു. യാ, സേനയുടെ ഉപ്പാക്ക് നെഞ്ചുവേദന, ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് സേനയുടെ മൂത്താപ്പാന്റെ മകനാണ് വിളിച്ചത്. മുജീബ് പെട്ടെന്ന് തന്നെ മുറിയിലെത്തി.
വേഗം പോണം. എന്നാ അവരവിടെ എത്തുമ്പോ തന്നെ തനിക്കും എത്താം. വസ്ത്രം മാറുന്നതിനിടയിലാണ് സേനയുടെ കാര്യം ഓർത്തത്. അവളോട് പറയണോ? എങ്ങനെ പറയും? പറയാതിരിക്കുന്നത് എങ്ങനെ? അവളെ കൊണ്ടുപോണല്ലോ. ഒറ്റക്ക് പോയി പിന്നെ അവരോട് വരാൻ പറഞ്ഞാ മതിയോ? അവനൊരു നിമിഷം ആലോചിച്ചു. വേണ്ട, ഇനിയിപ്പോ സീരിയസ് ആവോ എന്നറിയില്ലല്ലോ. പാവ ഒരു മനുഷ്യനാണ്. തന്നോട് എന്തൊരു സ്നേഹാണ് അയാൾക്ക്. പടച്ചോനെ, ഒന്നും പറ്റരുതേ. അങ്ങനെ വേഗത്തിൽ ഫ്രഷായി ഡ്രസ്സ് ചെയ്തു. മോളെ നെറ്റിയിൽ അരുമയായി ചുംബിച്ചു. പുതപ്പൊന്നുകൂടി നേരെയാക്കി ഇട്ടുകൊടുത്തു. ഉണരാവോ? സാധാരണ ഉറങ്ങിയാല് രാവിലെ ഉണരാറാണ്. ഇന്നിപ്പോ മുറിവും വേദനയൊക്കെ ആയി ഉണർന്നാല് കരയാൻ സാധ്യതയുണ്ട്. എളാമയോടും നാജിയോടും പറയാം ഇങ്ങോട്ടേക്ക് വരാൻ. പേഴ്സും ഫോണും പോക്കറ്റിൽ വെച്ചു. വാതിൽ ചാരി അടുക്കളയിലേക്ക് ചെന്നു. ഉമ്മ ഭക്ഷണം ചൂടാക്കുന്ന തിരക്കിലാണ്. ഡ്രസ്സ് മാറി വന്ന അവനെ കണ്ട് ഉമ്മ അമ്പരന്നു. നീ എങ്ങോട്ടാ? അത് ഉമ്മ, സേനയുടെ ഉപ്പാക്ക് ഒരു നെഞ്ചുവേദന. പേടിക്കാനൊന്നുമില്ല, ഹോസ്പിറ്റലാണ്. ഞാനും അങ്ങോട്ട് പോവാണ്. ഏ എന്റെ റബ്ബേ! സഫിയാത്ത നെഞ്ചിൽ കൈവച്ചു. അല്ല, പേടിക്കാനൊന്നുമില്ല ഉമ്മ, ചിലപ്പോ യാസിൻ്റേതാവും. മോളോട് എങ്ങനെ പറയാ? സഫിയാത്ത ആശങ്കപ്പെട്ടു. മുജീബും അത് ആലോചിക്കുകയായിരുന്നു. ഉപ്പാനോട് വല്ലാത്തൊരടുപ്പം സൈനക്കുണ്ട്. 2-3 തവണ അവളുടെ വീട്ടിൽ പോയപ്പോഴും ഫോണ് വിളിയിലൂടെയും അത് മനസ്സിലാക്കിയതാണ്. എങ്ങനെ പറയും? പെട്ടെന്ന് അത് കേൾക്കുമ്പോ ഷോക്കാകുമോ? മുജീബ് ഓരോന്നാലോചിച്ച് മുറിയിലേക്ക് ചെല്ലുമ്പോ ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്ന സേനയാണ് കണ്ടത്. ചുണ്ടുകൾ വിതുമ്പി കണ്ണീരൊഴുക്കുന്നവളെ ഒരു വേള അവൻ നോക്കി നിന്നു. ആ കണ്ണീരവനിൽ നീറ്റലുണ്ടാക്കി. കരയണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാനും കണ്ണീര് തുടച്ചുകൊണ്ട് നെഞ്ചോട് ചേർക്കാനും അവന്റെ ഹൃദയം കൊതിക്കുന്നു. പേടിക്കാനൊന്നുമില്ല, വേഗം ഇറങ്ങ്. അങ്ങനെ പറഞ്ഞ മുജീബിനെ ഒരു ഞെട്ടലോടെയാണ് സേന നോക്കിയത്. സേനയുടെ ചുവന്ന മുഖം കാണാൻ കഴിയാതവൻ വേഗം തിരിഞ്ഞു നടന്നു. പാവം, കരയാൻ തന്നെയാണ് പാവത്തിന് വിധി. താനും ഒരുപാട് വേദനിപ്പിച്ചു ഇന്നലെ. അല്ല, തനിക്കെന്തേ പറ്റി? അവളുടെ കണ്ണീരെന്തിനാണ് തന്നെ ഇങ്ങനെ പൊള്ളിക്കുന്നത്?
ആലോചനയോടെ പുറത്തേക്ക് പോയി വേഗത്തിൽ കാറ് സ്റ്റാർട്ട് ചെയ്തു. ഫോണില് എളാപ്പോനോട് വിവരം പറഞ്ഞു. അപ്പോഴേക്കും സേനയും എത്തി. അല്പനേരത്തിനുള്ളിൽ തന്നെ എളയമ്മയും എളയപ്പയും റെഡിയായി വന്നു. നാജിയെയും മോനെയും ഉമ്മാന്റെ അടുത്താക്കി. ഡ്രൈവിങ്ങിനിടയിൽ പുറകിലിരിക്കുന്ന സേനയെ ശ്രദ്ധിച്ചവൻ എളാമാന്റെ തോളിലേക്ക് തല ചായച്ച് കണ്ണടച്ച് കിടക്കാണ്. ചുണ്ടുകള് ചലിക്കുന്നുണ്ട്. ദിക്കറും സലാത്തും ചെല്ലുകയാവും. കണ്ണുനീര് ഇടയ്ക്കിടെ പുറം കൈകൊണ്ട് തുടക്കുന്നുണ്ട്. പാവം. അങ്ങനെ അവര് ഹോസ്പിറ്റലിലെത്തി. ഉപ്പ ICUവിലാണ്. ഒന്നും പറയാനായിട്ടില്ല, അറ്റാക്കാണ്. സൈനയുടെ ഉമ്മയും ഇത്താത്തമാരും അളിയന്മാരും ഒന്ന് രണ്ട് കുടുംബക്കാരും ഉണ്ടായിരുന്നു അവിടെ. ICUവിന് മുമ്പിൽ ഉമ്മയുടെ അടുത്ത് സൈന തളർന്നിരുന്നു. അവളുടെ അടുത്ത് മുജീബും വന്നിരുന്നു. അവൾ പക്ഷേ മുജീബിനെ കണ്ടില്ല, ആരെയും കണ്ടില്ല. ഉള്ളില് മരണത്തോട് മല്ലിടുന്ന തന്റെ പ്രിയപ്പെട്ട ഉപ്പ മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. ആ ആയുസിനു വേണ്ടി നാഥനോട് മനമൊരുകി ദുആ ചെയ്യുകയാണ് അവളിപ്പോൾ. സമയം ഒച്ചിനെ പോലെയാണെന്ന് തോന്നി. ഐസിയുവിന്റെ ചില്ലുവാതിലിന് മുന്നിലെ കാത്തിരിപ്പ്. പ്രിയപ്പെട്ടവരെ തിരിച്ചു തന്നേക്കണേ നാഥ, നീ കൊണ്ടുപോകലെന്ന് എത്ര പ്രാർത്ഥനകൾക്ക് സാക്ഷിയായ വരാന്തയും ചുമരുകളും. നിന്നും ഇരുന്നും നടന്നും എത്രയോ പേര് കഴിച്ചു കൂട്ടിയതാണ് ഇവിടം. ഏതൊരു അവിശ്വാസിയും വിശ്വാസിയാണ് ഇവിടം. യാതൊരു തിക്കും തിരക്കുമില്ലാതെ മനുഷ്യന്മാർ ക്ഷമയോടെ അല്ലെങ്കിൽ അക്ഷമയോടെ ഒരു വിവരത്തിനായി കാത്തു നിൽക്കുന്നിടം. എത്ര നിസ്സഹായരാണ് മനുഷ്യർ. എല്ലാത്തിനുമുപരി തന്റെ നാളുകൾ എണ്ണപ്പെട്ടോ എന്നറിയാതെ തീർത്തും നിസ്സഹായനായി അകത്ത് കിടക്കുന്നയാള്. അങ്ങനെ ഓരോന്ന് ആലോചിച്ചു മുജീബ്. തളർന്നു കിടക്കുന്ന ഉമ്മക്കരികിൽ നിന്നും സേന എഴുന്നേറ്റു. ബാത്റൂം നോക്കി അവൾ മുന്നോട്ട് നടന്നു. എങ്ങോട്ടാണെന്നറിയാതെ മുജീബും അവളെ അനുഗമിച്ചു. ഈ രാത്രിയിൽ, അതും ആശുപത്രിയിൽ, ഈ അവസ്ഥയിൽ അവളെ തനിച്ചാക്കാനാകില്ല. ആ നിലയിലെ തന്നെ വരാന്തയുടെ അറ്റത്തുള്ള ടോയ്ലറ്റിൽ കയറിയവളെ കാത്ത് പുറത്തു നിന്നു മുജീബ്. ടോയ്ലറ്റിന്റെ വാതിലടച്ച് ടാപ്പ് തിരിച്ചിട്ടു. ബക്കറ്റിലേക്ക് ശക്തിയായി വെള്ളം വീഴുന്നുകൊണ്ടിരിക്കുന്നു. പടച്ചോനെ, എന്റെ ഉപ്പാനെ നീ തിരിച്ചു തരണേ. ആ തണലില്ലാതായാല് എനിക്കാരുമില്ല റബ്ബേ. എന്നെക്കുറിച്ച് ഓർത്താണ് എന്നും ഉപ്പ വേദനിച്ചിട്ടുള്ളത്. മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയെന്നോർത്ത് ഒന്ന് സമാധാനപ്പെടുന്നേയുള്ളൂ. അപ്പോഴേക്കും എന്റെ അവസ്ഥ ആരും അറിയണ്ട. ഈ മകളുടെ ജീവിതം പാഴായി പോയത് ആരും അറിയണ്ട. സൈനക്ക് പൊട്ടിക്കരയണമായിരുന്നു. നെഞ്ചിലെ വേദനയൊന്ന് ഒഴുക്കണമായിരുന്നു. അത് ആ റൂമിൽ പറ്റില്ല. അതാണ് ടോയ്ലറ്റിൽ കയറിയത്. ഇന്നലെ മുജീബ് പറഞ്ഞതും കൂടി ഓർമ്മയിൽ വന്നപ്പോ അവളുടെ ഹൃദയം വല്ലാതെ വേദനിച്ചു.
കരച്ചിൽ ചീലുകൾ പുറത്തേക്ക് കേൾക്കുമോ എന്ന് ഭയന്ന് തട്ടം കൊണ്ട് വായ പൊത്തിപ്പിടിച്ചു. തേങ്ങി തേങ്ങി കരഞ്ഞവൾ അങ്ങനെ കുറച്ചു നേരത്തിന് ശേഷം ഒരല്പം ആശ്വാസം തോന്നി അവൾക്ക്. മുഖം നന്നായി കഴുകി അമർത്തി തുടച്ച് പുറത്തേക്കിറങ്ങി. ചുവന്ന് കലങ്ങിയ കണ്ണുകളും മുഖവും. അവൾ കരയുകയായിരുന്നെന്ന് മുജീബിന് മനസ്സിലായി. തലയും താഴ്ത്തി നടന്നു പോകുന്ന സേനയുടെ ഒപ്പം മുജീബും എത്തി. തന്റെ ഇടത് ഭാഗത്ത് ചേർത്ത് നടക്കുന്നവനെ അവളും അറിഞ്ഞു. അവന്റെ വലത് കൈ സേനയുടെ ഇടത് കൈയിൽ ഒന്നമർന്നു. ആദ്യത്തെ സ്പർശനം അത്രമാത്രം. അവൾ ഞെട്ടലോടെ മുഖമുയർത്തി. അപ്പോഴേക്കും ICUവിന് മുമ്പിൽ എത്തിയിരുന്നു. പുലർച്ചയോടെയാണ് അപകടനില തരണം ചെയ്തെന്ന വിവരം കിട്ടിയത്. അൽഹംദുലില്ലാ, എല്ലാം നിയന്ത്രിക്കുന്ന നാഥ, നിനക്കൊരായിരം സ്തുതി. വീർപ്പ് മുട്ടിയിരിക്കുന്ന അന്തരീക്ഷം ഒന്നയഞ്ഞു. റൂമിലേക്ക് 24 മണിക്കൂർ കഴിഞ്ഞിട്ടേ മാറ്റൂ. കൂടെയുള്ളവർക്ക് വേണ്ടി റൂമെടുത്തിരുന്നു. മുജീബ് വീട്ടിൽ വിളിച്ചു വിവരം പറഞ്ഞു. മോള് ഉണർന്ന് അവർ ചോദിക്കുന്നുണ്ടായിരുന്നു. അവരോട് ഒരു ഓട്ടോ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞു. എളാപ്പയും എളാമയും വൈകിട്ട് വരാമെന്ന് പറഞ്ഞ് തിരിച്ചുപോയി. മുജീബും അളിയനും കൂടി ക്യാൻറ്റീനിൽ പോയി ചായ വാങ്ങി വന്നു. ഉമ്മയെയും പെൺമക്കളെയും നിർബന്ധിച്ച് ചായ കുടിപ്പിച്ചു. 7 മണിയായപ്പോഴേക്കും ഉമ്മയും നാജിയും പൊന്നൂസ് എത്തി. മുജീബിന് തോളിലേക്ക് ചാടിയ മോള് അവനെ ഉമ്മകൾ കൊണ്ട് മൂടി. ആദ്യമായാണ് മോളെ വിട്ട് രാത്രി നിൽക്കുന്നത്. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. മോളെ നെഞ്ചോട് അടക്കി പിടിച്ചു. ഉമ്മ, ഉമ്മ എവിടെ? സൈനയെ ചോദിച്ച് നാലുപാടും തിരയുന്നുണ്ടവൾ. മോളെയും കൊണ്ട് മുറിയിലേക്ക് കയറിയതും സൈനയെ കണ്ടവൾ അവളിലേക്ക് ചാടി. പൊന്നൂസെ എന്ന് വിളിച്ചുകൊണ്ട് സൈന മോളെ മുത്തിക്കൊണ്ട് കൊഞ്ചിച്ചു. ഉമ്മ. പൊന്നൂസ് അവളുടെ തോളിലേക്ക് ചാഞ്ഞ് ഇറുക്കി കെട്ടിപ്പിടിച്ചു. ഒരു ഉമ്മയും മോളും അവരുടെ ലോകത്തേക്ക് ചേക്കേറി. എല്ലാം കണ്ട് കുറ്റബോധത്തോടെ. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്.